ഹായ് ഫാമിലീസ്, അങ്ങനെ പ്രഗ്നൻസിയും ഡെലിവറിയൊക്കെ കഴിഞ്ഞതാ ഇപ്പോൾ അൽഹംദുലില്ലാ നാൽപ്പത് ദിവസമായിട്ടുണ്ട്.
ആ പറഞ്ഞോ.
ഈസോ ഈസിന്റെ മുടി കളയാൻ പോകുന്നുണ്ടാ? ഏ അത് തന്നെ.
എന്റെ മുട്ടക്കുട്ടിയോ?
ഡാമിക്ക നമ്മൾ വാവനെ വീട്ടിൽ വിളിക്കുന്നത് ഏസോ എന്നാണ്. അപ്പോൾ ഏസോ വാവൻ്റെ മുടി കളയുന്നത് നാൽപ്പതിൻ്റെ അന്നായിരുന്നു. ഞാനോ മാമി ആരെങ്കിലാ കൊടുപ്പിക്കണേ? ഞാൻ അവര് വിളിച്ചതുകൊണ്ട് അവരെ കൊടുക്കാൻ വേണ്ടി പോണേന്ന് പറഞ്ഞത്.
ആരായാലും കൊടുക്കാം.
ഞാൻ ഇല്ല ഇടണം, എന്റെ സ്വർണ്ണ കമ്മലുണ്ടായിരുന്നു.
അതിന് ഏത് കമ്മൽ എടുത്തരാൻ പറഞ്ഞ നേരത്തെ?
അത് തന്നെ എടുത്തരാൻ പറഞ്ഞത്.
അതിന് നടക്കാൻ പറ്റുമോ എന്നെയും കൊണ്ട്?
നടക്കാൻ പറ്റുമോ? അതിനെന്നെ പേടി അവള്.
കുറച്ച് പിടിച്ചിരിക്കും.
എന്തൊരു വേറെന്തരുത് പേടിക്കണ?
കണ്ണ് കുറച്ച് മഞ്ഞ കളറായ.
അതുണ്ട്.
വാ, ഞാൻ ഒന്നും ചെയ്യൂല.
നീ എനിക്ക് അത് ഇത് കളയത് മിണ്ടായി.
ആ, അതും കൂടി വരും. വരി. ഇത് ഉമ്മാരുമ്മായാണ്. ഉമ്മച്ചിമ്മ ഉമ്മച്ചിമ്മ പറഞ്ഞ് ഞാൻ വെച്ചോളാം മുടി കളയുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട്, പിന്നെ അവരാഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ അവരെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഴ് ദിവസമായപ്പോഴത്തേക്കും മുടി കളയണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ മോളെയും കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇരുപത്തെട്ടിന് കളയാന്ന് വെച്ച് ചില സാങ്കേതിക കാരണങ്ങളാൽ അതും മാറ്റേണ്ടി വന്ന്. അവസാനം പിന്നെ നീണ്ട് നീണ്ട് നാൽപ്പത് ദിവസത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ച് നാൽപ്പതിൻ്റെ ഫങ്ഷനും മുടി കളയലും ഒക്കെ ഒരു ദിവസം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടികളും നമ്മളൊക്കെ ഭയങ്കര ആകാംക്ഷയിലാണ് കാത്തിരിക്കുന്നത് ഓളെ മുഖം കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും ദിവസം മുടിയുള്ള മുഖമാണല്ലോ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഓക്ക് നല്ല മുടിയും ഉണ്ടായിരുന്നു. അപ്പോൾ മൊട്ട അടിച്ചിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണേണ്ട തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പുറത്തുനിന്ന് ഫുഡിന് വേണ്ടിയിട്ടുള്ള ആ സാധനങ്ങളൊക്കെ വാപ്പ ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലത്തെ നാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ളത് അപ്പുറത്തുനിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പരിപാടിയാണെങ്കിലും അത് നല്ല രീതിയിൽ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെൻ്റെ ഫ്രണ്ടാണ് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും നമ്മളെ എയ്സ് ബേബീൻ്റെ മുടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഉം ഉമ്മച്ചമ്മയും അനിയൻ്റെ മോളും എല്ലാം കൂടി ഭയങ്കര വർത്തമാനത്തിലുള്ളത്. എന്നാ അവർ പറയുന്നത് നോക്കാം നമുക്ക്.
കണ്ണുമാരെ തുണിയിൽ പൗഡറായ പോണ്ട് കണ്ണുമായ അടിക്കണ്ട. കണ്ണുമാരെ കാലിൻ്റെ മുട്ട് വയ്യാത്തതാണ്. ആ നല്ല വാങ്ങണ.
എന്തൊരു പെണ്ണെ റാശി.
വീണ്ടും അടുക്കളയിലേക്ക് വന്നപ്പോൾ ഇതാ രാവിലത്തെ നാസ്ത കൊടുക്കാനുള്ളതാണ് കേട്ടോ നെയ്പ്പത്തൽ. നെയ്പ്പത്തൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ പൊറോട്ട കുറച്ച് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറച്ചിക്കറിയും കുറുമക്കറിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് മുടി കളയാൻ വന്നവർക്കൊക്കെ ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് മാമിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എത്ര ക്ലീൻ ആക്കിയാലും ആ ഒരു സമയത്ത് പിന്നെയും പിന്നെയും ഈ മക്കൾ പുറത്തുനിന്നൊക്കെ ചവിട്ടിക്കൊണ്ട് വന്നിട്ട് മണ്ണും പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആങ്ങളുടെ ഓള് അവിടെയൊക്കെ ഒന്നും കൂടി പോയി തുടയ്ക്കാന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വാപ്പായാണെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടായിരുന്നല്ലോ പൊടിക്കുന്നത്, അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുകയെന്ന്. ഞാനങ്ങനെ ഫങ്ഷന് വേണ്ടിയിട്ട് കുറച്ച് മുട്ടമാലയും പിന്നെ ഒരു രണ്ട് ട്രേ പുഡിങ്ങും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടമാലേൻ്റെ മാല തലേ ദിവസം ഉണ്ടാക്കി വെച്ച് പിന്നെ അതിൻ്റെ ആ ഒരു അപ്പം ഉണ്ടല്ലോ, അത് ഞാൻ വിചാരിച്ച് രാവിലെ ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ ഇല്ലാതായി പോകുമെന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ അവിടെ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ ദാ വാവനെ കുളിപ്പിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വാവൻ്റെ മുടി കളഞ്ഞു നോക്കുമ്പോഴാണ് തലയിലുണ്ടായിരുന്നത് കുറച്ച് താരൻ പോലെ കുറച്ച് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞു ഉമ്മ. അങ്ങനെ അവളെ കുളിപ്പിച്ച് ഞാൻ പെട്ടെന്ന് കിണ്ണത്തപ്പം അടുപ്പത്ത് വെച്ചിട്ട് വാവനെ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ മാമി ഇപ്പുറത്ത് നിന്നിട്ട് നെയ്പ്പത്തൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നെയ്പ്പത്തൽ പിന്നെ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട് നമ്മളെ വീട്ടിലുള്ളവരും എല്ലാവരും കൂടിയിട്ട്. അപ്പം പൊറോട്ടയും നെയ്പ്പത്തലും കൂടി ആയതുകൊണ്ട് അരച്ചത് കുറച്ച് ചൂടാന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നത്.
മമ്മിയെ നോക്കി നിൽക്കുന്ന കുട്ടി.
മുടി മുടി പോയല്ലോ എന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അയ്യോ എൻ്റെ മുടി പോയല്ലോ എന്ന്. എനിക്കൊന്നും കാണാൻ വേണ്ട, കേൾക്കാൻ വേണ്ട.
ഞാനിപ്പ എന്ത് ചെയ്യും?
ഇത് ഏതോ ആൺകുട്ടിയെ പോലെ ഇരിക്കുന്നത്. താ തുണിതാ.
But she's look like you. അല്ലേ മതി ഷെമിനു. മൈലാഞ്ചി നോക്കട്ടെ, ഇനി മറ്റേത് നോക്കട്ടെ.
രാവിലെ പത്ത് മണിയായപ്പോഴത്തേക്ക് മുടി കളഞ്ഞതുകൊണ്ട് തന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരോടും ഉച്ചക്കൊക്കെയാണ് നമ്മൾ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ മുടിയൊക്കെ കളഞ്ഞത് കുളിപ്പിച്ചതിന് ശേഷം ഒരു പുതിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. നമ്മൾ പെരുന്നാൾക്ക് വേണ്ടി വാങ്ങിയ, പെരുന്നാൾക്ക് ഇടാമെന്നും വിചാരിച്ചിട്ട് വാങ്ങിയതായിരുന്നു അത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത ഒരു സ്കേർട്ടും ടോപ്പുമാണ്. അപ്പം അത് ഞാൻ ആദ്യം ഓൾക്ക് അതിട്ട് കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും വന്നതിന് ശേഷമാണ് ഫ്രോക്കിലേക്ക് മാറിയത്. അപ്പോൾ നെറ്റിൻ്റെ ഫ്രോക്കായതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴേ ഇട്ട് കൊടുത്ത ആൾക്കാർ വരുമ്പോഴേക്കെല്ലാം കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചൂടും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു അസ്വസ്ഥത വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവൾക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ടെർബൺ പോലത്തെ ഒരു ക്യാപ്പും അല്ലാണ്ട് സാധാ തലയിൽ നമ്മൾ വെക്കുന്ന ഹെയർ ബാൻഡ് ഉണ്ടാവുമല്ലോ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതാണോ രസം അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എനിക്കറിയില്ല ഇപ്പോൾ മോളായതിന് ശേഷം ഏത് ഡ്രസ്സ് കണ്ടാലും എനിക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കണം, ഇത് വാങ്ങണം, അത് വാങ്ങിക്കൊടുക്കണം, അത് ഇട്ട് കൊടുക്കണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമാണ്. എത്ര വാങ്ങിയാലും എനിക്ക് തൃപ്തി വരുന്നില്ല. ഈ മാമിക്കിപ്പം പറയുന്നുണ്ട്, ഓക്കെ കടയിൽ പോയാൽ അത് വേണം ഇത് വേണം അതെടുക്കട്ടെ ഇതെടുക്കട്ടെ, ഇല്ലെങ്കിൽ പൈസ ചോദിച്ചിട്ട് ഇതിനെത്ര രൂപ അതിനെത്ര രൂപ എന്നൊക്കെ ചോദിച്ച് കറക്റ്റ് റേറ്റൊക്കെ നോക്കി എടുക്കുന്ന ഞാനാണിപ്പോൾ. റേറ്റ് നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മോക്ക് ഇട്ടിട്ട് കാണാനുള്ളൊരു കൊതി കൊണ്ട് ഏതൊക്കെയാണോ എടുക്കുന്നത് എല്ലാം ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നത്. എന്ന് വെച്ച് ഒരുപാട് വാങ്ങി കൂട്ടുന്നതെന്നല്ല, ഒരെണ്ണം എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്നും കൂടി ഓട്ടോമാറ്റിക്കായിട്ട് എടുത്ത് പോകണമെന്നാണ്. പിന്നെ അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർ കൊണ്ട് തന്നത് ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. അത് നമുക്കൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇഷ്ടം ഇരിക്കുന്ന ഡ്രസ്സിൻ്റെ തന്ന എന്തൊക്കെയുണ്ട് എന്നുള്ളത് അതാ. പിന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ബേബീനെ ഫീഡ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെറുതായ രീതിക്കൊന്ന് കണ്ണിലൊക്കെ കൺമഷിയൊക്കെ എഴുതി കൊടുത്തു. കണ്ണിലല്ല പിരികത്ത്, കണ്ണിലൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ, ചെറിയൊരു വാല് മാത്രമേ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്കായിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് പറഞ്ഞ് എന്നെ പോലെയാണ് ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളെ ഒരുക്കി അങ്ങനെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും അടുക്കളയിലേക്ക് തന്നെ വന്ന് കുടിക്കാനുള്ള കോക്ടെയിലാണ് ഉണ്ടാക്കിയത്.
ജ്യൂസിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ണൂർ
പിന്നെ ഞാനാക്കിയത് കൊണ്ടൊന്നുമല്ല, എന്നാലും നല്ല ടേസ്റ്റിലുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മ കുറേ പണിയൊക്കെ എടുത്ത് നട കുറച്ച് നിവർത്താൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നതാണ്. അങ്ങനെ അതാ ഞാനിപ്പുറത്തുനിന്നും ക്യാരറ്റ് ആദ്യം ഫുള്ള് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്, അത് കഴിഞ്ഞിട്ടാണ് പഞ്ചസാരയും എന്താ പറയേണ്ടത് ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പണി തകൃതിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കന്നെ ഓൾമോസ്റ്റ് കുറേ ആൾക്കാരൊക്കെ വന്നാട്ടോ. പിന്നെ ഞാൻ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബേബീൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാ നമ്മൾ നേരെ നമ്മളെ ഫങ്ഷനിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് എൻ്റെയും മാമിക്കാൻ്റെയൊക്കെ വാവേൻ്റെ എല്ലാം ഡ്രസ്സ്. ഓൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒരേപോലത്തെ കളർ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയ ലൈറ്റ് ഷെയ്ഡ് അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിട്ട് ഫങ്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാവൻ്റെ അരയിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഉമ്മാനെ വിളിച്ച് അങ്ങനെ ആ ബാക്കിയുള്ള പരിപാടിയെല്ലാം ഇനി നമുക്ക് കാണാം. അങ്ങനെ ഏസുവിൻ്റെ അരയിൽ കെട്ടിക്കൊടുത്ത് ഉമ്മാക്ക് കാണാത്തത് കൊണ്ട് പിന്നെ ബാക്കി മാമിക്കയും കൂടി ചെയ്തിട്ടാണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
മാല പിന്നെ എൻ്റെ ഉമ്മാനെ കൊണ്ട് ഇടിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വയറ് വെച്ചത്
പിന്നെ ഉമ്മച്ചമ്മ ഉള്ളതുകൊണ്ട് ഉമ്മച്ചമ്മയും കൂടി വിളിച്ചു. അവർക്കും ഇതൊക്കെയല്ലേ ഒരു സന്തോഷം ഉണ്ടാകുക. അപ്പം എന്നോട് പറയുന്നുണ്ട് എനിക്ക് കണ്ണൊന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ വന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൊലുസും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനും മാമിക്കായും കൂടി ഓരോ കാലിൽ വീതം ഇട്ട് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പരിപാടിയൊക്കെ അൽഹംദുലില്ലാ നല്ല രീതിയിലൊക്കെ കഴിഞ്ഞ്. എങ്കിലും ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ എത്ര നല്ലതുപോലെയൊക്കെ ആ വേണമെന്ന് വിചാരിച്ചാലും ചില സമയം നമുക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഞാനിപ്പോൾ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന ചില വിഷമങ്ങളിൽ രണ്ട് മൂന്നെണ്ണം എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങള എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. ഓന് ഗൾഫിലായതുകൊണ്ട് ഓന് ഈ ഒരു പരിപാടിക്ക് വരാൻ പറ്റിയിട്ടില്ല. ബാക്കി എൻ്റെ രണ്ട് മക്കളെല്ലാ ആവശ്യത്തിനും ഓനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് മൂന്ന് കസിൻസ്, കുറച്ച് കുടുംബക്കാർ, അവർക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ വിഷമങ്ങളുണ്ട്. പിന്നെ എറണാകുളത്തുള്ള എൻ്റെ ഒരു കസിനുണ്ട്, ഓക്ക് ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് ഓക്കും വരാൻ പറ്റിയില്ല. അവരെയൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ എല്ലാവരും ഫുഡ് കഴിക്കേണ്ട തിരക്കിലാണുള്ളത്. പിന്നെ ഇപ്പുറത്തുനിന്ന് ഫോട്ടോ എടുക്കേണ്ട തിരക്കിലും. പിന്നെ അത് അറിയാമല്ലോ, നമ്മളൊരു പരിപാടി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം ഫുഡിനെയും കാട്ടി ഇപ്പോൾ ഫോട്ടോ എടുക്കലാണ്. പണ്ടൊക്കെ ആയിരുന്നു നമുക്ക് എവിടെ പോയാലും ആദ്യം വേണ്ടത് ഫുഡ്. ഇപ്പം അതൊന്നുമല്ല, ഇപ്പം ആദ്യം വേണ്ടത് ഫോട്ടോയാണ്. നമ്മളെ വാവ തൊട്ടിലിൽ കിടന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നീട് എപ്പോഴെങ്കിലും പോസ്റ്റ് ചെയ്യാം. പിന്നെ ദാ ഞാൻ ഉണ്ടാക്കിയ പുഡിങ്ങൊക്കെയാണിത്. ഇളനീറും ചിക്കു പിന്നെ ദാ മുട്ടമാല അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ചെറിയൊരു കേക്കും ഉണ്ടായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ പൊത്തി വെക്കും. ഇല്ലെങ്കിൽ ഇവിടുന്ന് തോണ്ട് ഇപ്പൊ തോണ്ടൽ കെങ്കേമ.
കേക്കെല്ലാം തുറന്ന് നോക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഉമ്മായും ഏട്ടൻ്റെ ഭാര്യയൊക്കെ ഇപ്പുറം ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ കേട്ടോ. നമ്മൾ ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളമ്പാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. തിന്നാൻ ആൾക്കാരില്ലെങ്കിലും വിളമ്പാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. മക്കളെ രൂപത്തിലും കസിൻസിൻ്റെ രൂപത്തിലും ഏതൊക്കെ വഴി കൂടി ഉണ്ടോ എല്ലാ വഴി കൂടി എല്ലാവരും ഉണ്ടായിരുന്നു. നമുക്ക് നമുക്ക് കഴിക്കാനുണ്ടായിരുന്നത് കണ്ണൂരിൻ്റെ സ്വന്തം മത്സ്യം ഉണ്ടായിരുന്നു, പിന്നെ മക്രോണി ഉണ്ടായിരുന്നു. അൽസ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പൊതുവേ എല്ലായിടത്തൊന്നും പോയിട്ട് അങ്ങനെയൊന്നും കഴിക്കലില്ല.
എനിക്കങ്ങനെ കട്ടിയിലിരിക്കുന്ന അൽസയൊന്നും അങ്ങനെ ഇഷ്ടമല്ല.
അൾസോ
പക്ഷേ ഇപ്രാവശ്യം വീട്ടിലുണ്ടാക്കിയത് കുറച്ച് ലൂസ് ടൈപ്പ് സാധനമായിരുന്നു. അതിൽ നല്ലതുപോലെ അണ്ടിപ്പരിപ്പും നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഷോളിട്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്ത്.
അൾസയുടെ അഭിപ്രായം എന്താ? അൾസയുടെ അഭിപ്രായം എന്താ?
കൊള്ളാം, അടിപൊളി.
നല്ല അടിപൊളി. ഫുഡിങ്ങിന്റെ അഭിപ്രായം എന്താ? ക്യാമറ നോക്കി പറയൂ. ഏ, ക്യാമറ നോക്കി പറയൂ.
തിന്നില്ല തിന്നില്ലാന്ന്.
തിന്നില്ല.
അപ്പോൾ ദാ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത് കേട്ടോ. വീട്ടിൻ്റെ ബേക്ക് സൈഡ് വെച്ചിട്ട് തന്നെയാണ്. എനിക്കെല്ലാ ഫുഡും ഇഷ്ടപ്പെട്ട്. പിന്നെ ഓരോരുത്തരും ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലേ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നത് കുമ്പമൂലക്കുള്ള കരീംക്കയും പിന്നെ മാമിക്കാൻ്റെ ഫ്രണ്ട് സവാദും കൂടിയാണ്. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മളെ കേക്ക് മുറിയും കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ആരും പോയില്ലായിരുന്നല്ല, ആരോട് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടി. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് നമ്മളതായി ഒരു ചെറിയൊരു ദിവസം, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു ദിവസം അങ്ങനെ ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വന്നവർ ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അൽഹംദുലില്ലാ, എല്ലാം നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാകുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും മോളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ വീഡിയോസിലൂടെയൊക്കെ വരാം. അപ്പോൾ പിന്നെ ഈ അന്നത്തെ ദിവസം എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇതിൻ്റെ ലാസ്റ്റ് വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.
എത്രയോ ദുആ ചെയ്ത് കിട്ടിയ മുത്ത്, എത്രയും ശൗക്കുള്ള കനകസത്ത്, മുഹമ്മദിനും റാഷിനാക്കും പിരിശപ്പൂവ്, മെഹസായിറിൻ മോളെ താലോല നാള്. എത്രയോ ദുആ ചെയ്ത് കിട്ടിയ മുത്ത്, എത്രയും ശൗക്കുള്ള കനകസത്ത്, മുഹമ്മദിനും റാഷിനാക്കും പിരിശപ്പൂവ്, മെഹസായിറിൻ മോളെ താലോല നാള്.